അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിൻ്റെ പുണ്യദിനരാത്രങ്ങളിൽ നോമ്പും ഖുർആൻ പാരായണവും നിസ്കാരങ്ങളുമായി നാം അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ വളരെ നിസ്സായമായ ചില കാര്യങ്ങൾ നാം കാണുകയും അതിലൂടെ വലിയ നന്മകൾ നമ്മൾ നഷ്ടപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം നമ്മൾക്ക് അതിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. നിസ്കാരം എന്ന് പറയുന്നത് വളരെയേറെ സുന്നത്തും ഫർളുകളൊക്കെയുള്ള ഒന്നാണ്. നിസ്കാരത്തിൽ ഫർളുകളുണ്ട്, സുന്നത്തുകൾ. ഈ സുന്നത്തുകളെ നമ്മൾ അവഗണിക്കുന്നതിലൂടെ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുന്നത്. അതിൽ പ്രധാനമായും ഉള്ളൊരു നഷ്ടപ്പെട്ടു പോകുന്നൊരു സുന്നത്താണ് വജ്ജഹത്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഔദ്, ഓരോ ഖുർആൻ പാരായണത്തിൻ്റെ മുമ്പ് ഫാത്തിഹയുടെയും സൂറയുടെ മുമ്പ് ഔദ് ഓതേണ്ടതുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞ സലാം വീട്ടുന്നതിന് പകരം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ ചൊല്ലിയിട്ട് സലാം വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ വളരെയേറെ അശ്രദ്ധരാവുന്നത് കൊണ്ട് വലിയ പുണ്യങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ ചെറിയ വലിയ കാര്യങ്ങളാണ്. സംഭവം ചെറുതായി നമ്മൾ തോന്നുകയാണ്, പക്ഷെ അത് വലിയ കാര്യങ്ങളാണ്. ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ വലിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ മുതൽക്കൂട്ടാക്കി മാറ്റാൻ നമുക്ക് കഴിയും. വജ്ജഹത്തു മഹാന്മാർ പറയുന്നുണ്ട്, വസുന്ന വഖീല യജിബു ബഅദ തഹറുമിൻ ബിഫർദിൻ ഔ നഫ്ലിൻ മഅദ സ്വലാത്തിൽ ജനാസ. മയ്യിത്ത് നിസ്കാരമല്ലാത്ത എല്ലാറ്റിലും ഇഫ്തിതാഹുൻ വജ്ജഹത്തു അതിൽ സുന്നത്തുണ്ട്, അല്ലെങ്കിൽ നിർബന്ധമാണ് എന്ന്. നിർബന്ധമാണ് എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരവമുള്ള കാര്യമല്ലേ വജ്ജഹത്തു. പക്ഷെ നമ്മൾ പറയും സുന്നത്തിൽ വജ്ജഹത്തു ഉണ്ടോ എന്ന് വരെ ചില ആളുകൾ സംശയിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാനിത് പറയുന്നത് വിശുദ്ധമായ റമദാനാകുമ്പോൾ നമ്മൾ തറാവി നിസ്കരിക്കുന്ന ആളുകളാണ്. തറാവീഹ് അതൊരു മതച്ചടങ്ങ്, ഒരു കേവലം ഒരു ചടങ്ങാക്കി മാറ്റിയിട്ട് റമദാനുണ്ടാകുന്ന പ്രത്യേക പ്രതിഭാസമാക്കി മാറ്റി അത് കൈകാലുകളെ കൊണ്ട് കാണിക്കുന്ന ചില ആംഗ്യങ്ങളായി മാത്രം ചുരുക്കിയാൽ നമുക്ക് വലിയ നഷ്ടമാണ് അതിലൂടെ വരാൻ പോകുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, മൻ ഖാമ ഈമാ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. കൂലി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പുണ്യം കിട്ടുന്നത്. റമദാൻ്റെ ചടങ്ങ് അത് നിർവഹിക്കുക എന്നുള്ളതിലുപരിയായി ആരും ഇത് കാണാറില്ല. പ്രത്യേകിച്ച് തറാവിയിലൊക്കെ വജ്ജഹത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ വരെയുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെ പുണ്യം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളൊരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്നാൽ ഇത് കൂടുതലുണ്ട് എന്നുള്ള സാധാരണ വജ്ജഹത്ത് കൂടുതലുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനും മഹാന്മാർ വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കറാഹത്ത് നിന്ന് രക്ഷപ്പെടാനാണത്. കാരണം നിർബന്ധമാണ് എന്ന് പറയപ്പെടുന്നൊരു കാര്യം ഉപേക്ഷിക്കുന്നത് കറാഹത്താണ്. ഒരു നിസ്കാരത്തിൽ തറാവി വിത്തറടക്കമുള്ള നിസ്കാരങ്ങളിൽ ഈ വജ്ജഹത്ത് ഉപേക്ഷിക്കുകയാണെങ്കിൽ 12ഓളം തറാവിയിലും വിത്തിലും അടക്കം 12ഓളം വരുന്ന വജ്ജഹത്തുവാണ്, കറാഹത്തുകളാണ്, വലിയ കറാഹത്തുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു തറാവി വിത്തുകളാണ് 12, ഈ വകുപ്പിൽ 12 എണ്ണം വരുന്നത്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിൽ ആ കറാഹത്തിന് രക്ഷപ്പെടാൻ, ഇതിൻ്റെ ഗൗരവമുള്ള കാര്യമായതുകൊണ്ട് കറാഹത്തിന് രക്ഷപ്പെടാൻ മഹാന്മാർ പഠിപ്പിച്ചെന്ന ചില ദിക്റുകളാണ്.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറ തയ്യിബൻ മുബാറകൻ ഫീഹി എന്നതും, അതുപോലെ തന്നെ അല്ലാഹു അക്ബർ കബീറ അൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല, ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയാൽ അത് വജ്ഹത്തുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്നും അസ്ലു സുന്നത്ത് കിട്ടുമെന്നും വബിഅയ്യിഹാ ഇഫ്തതഹ ഹസല അസ്ലു സുന്ന, ഇതുകൊണ്ട് എന്ത് തുടങ്ങിയാലും അസ്ലു സുന്നത്ത് കിട്ടുമെന്നുള്ളതാണ് മഹാന്മാർ പറയുന്നത്. ഇങ്ങനെയെങ്കിലും പറഞ്ഞുകൊണ്ട് ഒന്നിരിക്കം മുഴുവൻ ഓതാൻ ശ്രമിക്കുക. മോമിങ്ങൾക്ക് ഇതിന് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇമാമിങ്ങളാകുമ്പോൾ പ്രയാസമുണ്ടെങ്കിൽ ഇതെന്തെങ്കിലും ചൊല്ലിയിട്ട് ആ കറാഹത്ത് ഒഴിവാക്കി പുണ്യങ്ങൾ വരി കൂട്ടാൻ നമ്മൾ ശ്രമിക്കണം. മറ്റൊന്നുള്ളത് ഔദുവാണ്. ഓരോ റക്കാത്തിലും 23 റക്കാത്തിലും ഫാത്തിഹയുണ്ട്. ആ 23 റക്കാത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പ് ഔദു ഓതേണ്ടതുണ്ട്, സുന്നത്താണ്. അത് പ്രത്യേകിച്ച് കൊണ്ട് ഖുർആൻ തന്നെ പറഞ്ഞതാണല്ലോ, നിങ്ങൾ ഫസ്തായത് ബില്ലാ, ഖുർആൻ ഓതുമ്പോൾ അള്ളാഹിനോട് കാവൽ ചോദിക്കണമെന്നുള്ളത്. ഇത് വലിയതാണ്. മഹാന്മാർ പറയുന്നുണ്ട് ഔദു ഓതൽ വയുക്രഹു തർക്കുഹു എന്നുണ്ട്. ഔദു ഉപേക്ഷിക്കൽ കറാഹത്താണ്. കാരണം വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ 23 റക്കാത്തിൽ 23 ഔദു നഷ്ടപ്പെട്ടാൽ, അതേപോലെ തന്നെ 23 സൂറകൾ ആ ഔദു നഷ്ടപ്പെട്ടാൽ എത്രയായി? 46ഉം പിന്നീട് വിത്തിൻ്റെ രണ്ടെണ്ണം കൂട്ടിയാൽ എത്രയോ 50-ൻ്റെ ചോട്ടിലായി കറാഹത്തുകൾ ആ വകുപ്പിൽ വരിക. 12ഓളം ഈ വജ്ഹത്ത് ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ വരുമ്പോൾ 19-ൻ്റെ അടുക്കൽ ഈ രീതിയിലുള്ള ഔദ് ഉപേക്ഷിച്ചതിൻ്റെ പേരിലും ഒരൊറ്റ തറാവിലും ഇത്തിലുമാണിത് വരുന്നത്. ആ രീതിയിൽ വരികയാണ്. അതേപോലെ തന്നെ അതൊക്കെ നിസ്കാരത്തിൻ്റെ ശേഷം അവസാനം തറാവി അത്തഹിയ്യാത്ത് ഓതുന്നതിൻ്റെ അവസാനം നമ്മൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ എന്നുള്ള ആ കാവൽ ചോദിക്കുന്നത് അതും നഷ്ടപ്പെടുന്നതിലൂടെ ഒരു 12ഓളം എന്തായിരുന്നാലും അതിലും നമുക്ക് വരാനുണ്ട്. ഇങ്ങനെയുള്ള എത്രയോ വലിയ കറാഹത്തുകളാണ് ഒരൊറ്റ ദിവസത്തെ തറാവിയെ നമുക്ക് വരുന്നതെങ്കിൽ വലിയ നഷ്ടമല്ലേ അതിലൂടെ നമുക്ക് വരുന്നത്. തന്നെയുമല്ല ആ ഇബാദത്ത് പിന്നെ കബീഹ് എന്നതിന് പറയാം. കാരണം ഇത്രയും കറാഹത്തുകൾ വന്നൊരു നിസ്കാരം കബീഹ് എന്നാ പറയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയ അവസരങ്ങളിൽ നമ്മളിതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് പിന്നെ തറാവി നമസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അതിലൂടെ നമുക്ക് വരുന്ന നഷ്ടങ്ങൾ നികത്താൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഈ ചെറിയ വലിയ കാര്യങ്ങളെ ഗൗരവപൂർവ്വം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ അമലുകൾ അത് പിന്നെ കബീഹായ അമലുകളായി മാറും. വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങളിലും എല്ലാ നിസ്കാരങ്ങളിലും അത് സുന്നത്തിൽ എന്തോ വജ്ഹത്തുണ്ടോ എന്നൊന്നും ചോദിക്കാതെ എല്ലാറ്റിലും ആ കാര്യം നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ അനുഗ്രഹമായി ഇത് മാറും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള നിസ്സാരമായി തോന്നുന്ന ഈ വലിയ കാര്യങ്ങളൊക്കെ ഗൗരവപൂർവ്വം കണക്കിലെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ വ ആഖിറു അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.